അതെ അതെ, നമുക്കൊരു ചലഞ്ച് നടത്തിയാലാ?
ആ
നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് നേരം വെക്കുമ്പോ ചായക്കടിക്ക് ഉണ്ടാക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങളെ പാണി തീരെ നോക്കി.
ചക്കരപുട്ട് തേങ്ങാപ്പുട്ട് ചക്കരപുട്ട് തേങ്ങാപ്പുട്ട്.
പഠിച്ചോനെ, പലിശക്കാരൻ മുട്ട.
എന്ത് ചലഞ്ച്?
ഇത് കണ്ട,
എന്ത് കുപ്പിയല്ലേ?
വെറും കുപ്പിയല്ലത്.
വെള്ളക്കുപ്പിയല്ലേ?
ആ, ഈ വെള്ളക്കുപ്പി വെച്ചൊരു ചലഞ്ച് നടത്താം. ഇത്
ഹോയ് ഇന്റെ പറ്റിക്ക് ഞാൻ ഉണ്ടാക്കിക്കണു പുട്ട് വന്നിക്കണു കറി ആവണല്ലേ.
ഞാൻ വലിയ ഹോട്ടലിലും പോയി തിന്നോളാം. കാര്യം പൈപ്പ് വെച്ചിരിക്കണ നേരത്തെ ഈ മണ്ണിനുണ്ടെന്നല്ലേ.
ഞങ്ങൾക്ക് കസാര എടുക്കാൻ വേണ്ടിട്ട് പോവായിരുന്നു.
നീ എന്നെ ഒരുപാട് ഇരുത്തണ്ട, എന്റെ പൈസ എപ്പ തരും?
അത് തരുമല്ലോ. ഇപ്പൊ എന്താ കഴിക്കാൻ വേണ്ടിയായി?
വിഷയം
ഇടുമ്പള് നേരെ വന്നിട്ട് നിൽക്കണം. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മളിടും. അതിൽ ഏറ്റവും കൂടുതൽ ആരത ബിഗിണ് ഓന് ജയിച്ച്.
അതിന്
അതൊന്നല്ലല്ലോ ഇപ്പൊ പ്രശ്നം. ഒരു രണ്ടായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ അത് കാണാമല്ലോ.
ആ അങ്ങനെ പറ്റി അതിന്റെ രണ്ടായിരം റുപ്യയുടെ.
എങ്ങനെ
തോറ്റ ആള് ഇന്ന് ഫുൾ ഡേ ജയിച്ച ആള് അടിമ. എന്ത് പറഞ്ഞാലും കേൾക്കണം.
ഇച്ചിരി ടഫുള്ള ഗെയിമാണ്, എന്നാലും നോക്കാം. നീ തന്നെ മാറില്ലടാ. കടിയുണ്ട
കടിയില്ല, ഇപ്പൊ കുറച്ച് ചൊറിച്ചിലുണ്ട്.
എന്റെ കടിയും ചൊറിച്ചിലും ഞാൻ മാറ്റി തരാം എനിക്ക്.
കേറിയോ? ഇന്ന് ഞാൻ തന്നെ ജയിച്ചു, പൊളിച്ചു. ഇതൊക്കെ വെരി സിമ്പിളാണ്.
അഞ്ച് രണ്ടായിരം എന്റെ രണ്ടായിരം കാണാനില്ലാന്ന്.
അപ്പൊ ഇന്റെ രണ്ടായിരം റുപ്യ പോയിക്കണല്ലോ, അതവിടെ
ഇതിലുപ്പ് കൂടിക്കണോക്കിയാ പോട്ടെ.
കൊണ്ട് പോയിക്കച്ചോടുന്നേ പൈസ
തമ്പുരാനെ,
ഞാനൊരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ, സൂപ്പറാണ്.
വെള്ളം മാത്രം വരാ, കാര്യമായിട്ട് കഴിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായി. വേടാ.
കണ്ടിട്ട് അങ്ങനെ ഒന്നും തോന്നണില്ലല്ലോ, ബിഗ് ഷോന്റെ മാതിരി. അതാ ഉണ്ടല്ലോ.
എന്താ പറഞ്ഞ?
അല്ല, ഭക്ഷണം എന്താ വേണ്ടിന്ന് ചോദിച്ചായിരുന്നു.
എന്താ സ്പെഷ്യൽ ഉള്ള?
ഇവിടെ ഒന്നുമില്ല.
വളച്ചിലെടുക്കാണ്ട് സ്പെഷ്യൽ എന്താന്ന് പറ. എടാ നീ എന്നും എന്റെ അടിമ.
പൈസ പോയ നേരത്തെ എന്റെ ബലമായ സംശയം ഇവനാ പൈസ എടുക്കണമെന്നാണ്.
ഇപ്പൊ താജ്മഹൽ കണ്ടിക്കണോ?
താജ്മഹൽ ഞാൻ പിന്നെ നോക്കി
തുടക്കടാ, തുടക്കാൻ. തുടച്ചാ?
തുടച്ചു കഴിഞ്ഞ് വരല്.
ഇതെന്താണത്? വിരലല്ല, പൊടി.
ഏ
കൊള്ളാം. ഇതെടുത്ത പൈസ അന്റെ ആ പൂച്ച നോടെ ഇന്ന് ഞാൻ കാട്ടിത്തരാം. കടിക്കാം കടിക്കാം, ഇതെടുക്കണ്ട, ഞാൻ തപ്പി നോക്കട്ടെ.
നേരത്തില്ല പറ്റിയ
കണ്ടോ കണ്ടോ കണ്ടോ,
മെനു എടുക്കണം.
എന്താ നിനക്ക് കുറേ അറിയാമല്ലേ? മനുവിനോണം.
മനു അല്ല, മെനു.
എന്നാ പറ. കണ്ടില്ലേ, പൊടിയുണ്ട്.
ഇല്ല,
ശരിക്കും തുടക്കടാ.
പുടിച്ചേ പുടിച്ചേ. അഞ്ഞൂറ്, ഇനി ഒരു അഞ്ഞൂറും കൂടി ഉണ്ടല്ലോ അവിടെ വെടിക്കുച്ചിന്റെ ഉള്ളിൽ വെച്ചിക്കേ.
ഇതാക്കണോ?
കൊടിക്ക് പറ്റി ഓനക്കൊന്ന്
Cheese pepper charcoal sea food platter fish platter കൊമ്പ് പോത്തുങ്കാല് വറ്റിയത് ആട്ടുങ്കാല് വറ്റിയത് ഫിഷ് തവാ ഫ്രൈ മണവാട്ടി കോഴി തട്ടു.
ഓ ക്ഷീണിച്ചല്ലേ?
ക്ഷീണിച്ചു മൊട്ടാക്ക.
ഫുഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മൊട്ടക്കാക്ക, നിങ്ങൾക്ക് എന്നോട് ഇത്രയും സ്നേഹം.
ആരപ്പിച്ചിന്റെ ഭാഗത്തൊക്കെ പൈസ കൊടുത്തേ.
അന്റെ വാപ്പ കൊമ്പങ്കാട് കോയേ എല്ലാം പൈസ കട്ടെടുത്തേക്ക്.
കട fry sea food butter chicken combo chutney ചട്ടിക്കറി തെങ്കാശി ദം പൊറോട്ട ഇടിയപ്പം കൊത്ത്.
ഇത്രേ. നീ പോയി ഫുഡ് എടുത്ത് വെച്ചോ.
സീ ഫുഡ് പ്ലേറ്റർ വെള്ളപ്പം ഒന്ന് പണിയെടുത്താലെന്താ സംഭവം ഉസാറ്.
പുട്ട് വന്നിക്കണോക്കിയാ.
നാലായിരം ഉറുപ്പ്യ എടുത്തേക്ക്. എന്തിനാണ് എനിക്ക്
എനിക്ക് നാലായിരം ഉറുപ്പിക്ക് താജ്മഹൽ കാണാൻ പോണ.
നാലായിരം ഉറുപ്പ്യ?
മൊട്ടക്കാക്ക.
ഇതൊക്കെ അവിടെ കിട്ടും. അവസാനം പറഞ്ഞ മൂന്നെണ്ണം ഒരു പ്ലേറ്റ്.
അര പ്ലേറ്റ് പോരെ?
പോരാ, പന്ത്രണ്ട് ഇടിയപ്പോ.
താജ്മഹൽ കാണാൻ പോവേ.
മലയാളി യാത്ര സഹായി പറഞ്ഞ ടീമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഓരോ കാശ്മീർ കൊണ്ടുപോയത് ചോരപ്പ് തന്നെ പോയാൽ മതി.
ഏ പിന്നെ റൂം ചെലവ് ഇറങ്ങണം കുറെ
ആ, നീ ഇവിടെ നിലം തുടക്കാ. തുടച്ചോ തുടച്ചോ.
ഫുഡ് എനിക്കും കൂടി ഉള്ളതല്ലേ?
മറന്നുപോയാ? നീ എൻ്റെ അടിമ.
പന്ത്രണ്ട് ഇടിയപ്പോ.
പൈസ അങ്ങനെ പോകും. ഞാൻ പണി വെച്ചോ നോക്കി.
ശരിയാണ് ഇപ്പച്ചേ, ഞാനും കിടക്കണ മലയാളി യാത്രാ സഹായം എന്ന് പറഞ്ഞത്. പിന്നെ ഓലതാ നാലായിരം റുപ്യക്ക് ചെലവ് റൂം
ഞാൻ തിന്നും, നീ നോക്കിക്കും. മുന്നാ നിക്കടാ.
എന്തിയേ?
ഞാനിത്
മാത്രല്ല ഒരു മലയാളി ഗൈഡ് ഓലപ്പുണ്ടാവും. പക്ഷേ പാവല്ലോ, ഓനെ വിട്ടാളി, ഞാനും പോട്ടെ.
ഒന്നും നോക്കണ്ട, എല്ലാരും പോയിക്കോളി. നാല് എന്നിട്ട് അണച്ചു
ഇപ്പൊ തന്നെ കഴിച്ചു കഴിയും. ഇതൊന്ന് കഴുകി വെച്ചിട്ട് പോയാൽ മതി.
എന്റെ ഐഡിയ ആയി പോയി, അല്ലെങ്കിൽ കാണായി മുലക്കാം.
എനിക്ക് കുളു മണാലിയായിട്ടൊന്ന് പോവാം. അപ്പൊ ഞങ്ങളെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കാശ്മീർ, മണാലി, ആഗ്ര, ഡൽഹി ഒക്കെ പോയി വരണമെന്നുണ്ടെങ്കിൽ മലയാളി.
ഫുഡൊക്കെ അടിപൊളി, സൂപ്പർ.
പൈസപ്പാ.
പൈസ തരാനുള്ള കുറച്ചോ കൊടുത്തു.